സിന്ദൂരരേഖ, രചനാ സംഭാഷണം മൈഥിലി മിത്ര, ഭാഗം 32. ഇതെന്താ ഇങ്ങനെ? അത്താഴവും കഴിഞ്ഞ് കിടക്കാനായി മുറിയിലേക്ക് വന്ന രശ്മിയുടെ പടുതി കണ്ട് അനിയുടെ ബാല്യം പോലും പകച്ചുപോയി. എങ്ങനെയെന്ന് അവൾ സ്വയമൊന്ന് നോക്കിയതിനു ശേഷം അവനോട് ചോദിച്ചു. എടി, നമ്മുടെ ആദ്യ രാത്രിയല്ലേ ഇന്ന്? കട്ടിലിൽ കിടന്നവൻ പൊടുന്നനെ എഴുന്നേറ്റിരുന്നുകൊണ്ട് ചോദിച്ചു. ആന്ന്, അതിന്? എന്ന ചോദ്യത്തോടെ രശ്മി അവൻ്റെ അരികിലേക്ക് ചെന്നിരുന്നു. അതിനൊന്നുമില്ല, നീ പോയേ. അവളോടുള്ള ദേഷ്യത്തിന് ചെക്കൻ വീണ്ടും കട്ടിലിലേക്ക് കമഴ്ന്നു കിടന്നു. ഇതിപ്പോ എന്താ പറ്റിയ ഇങ്ങേർക്ക്? കാര്യമറിയാതെ അവൾ അവനെ തോണ്ടി വിളിച്ചു. ദേ പെണ്ണെ, ഒന്ന് പോകുന്നുണ്ടോ? അവൻ തിരിഞ്ഞു കിടക്കാതെ ദേഷ്യത്തോടെ മറുപടി കൊടുത്തു. ദേ അനിയേട്ടാ, വല്ലതും ഉണ്ടെങ്കിൽ വാ തുറന്ന് പറയേ. ഇങ്ങനെ മനസ്സ് വെച്ചോണ്ടിരുന്നാ എനിക്കെങ്ങനെ അറിയാനാ? അവൾ അവനോട് ചേർന്ന് കിടന്നുകൊണ്ട് ചോദിച്ചു. എല്ലാവരും ആദ്യ രാത്രിയിൽ നിന്നെ പോലെ കുട്ടിപ്പാനും ടീഷർട്ട് ഇട്ടോണ്ടാണോ വരുന്നേ? മലർന്നു കിടന്നുകൊണ്ട് അരികിൽ കിടക്കുന്ന പെണ്ണിൻ്റെ മുഖത്തേക്ക് നോക്കി അനി ചുണ്ടുകൾ കൂട്ടി. ഓഹോ, ഇതാണോ ഇപ്പൊ കുഴപ്പമായത്? ആ, അതന്നെയാ. എങ്കി അനിയേട്ടൻ പറയും ഞാനെന്താ ഇട്ടോണ്ട് വരേണ്ടെന്ന്? അവൾ വീണ്ടും അവൻ്റെ കയ്യിൽ തോണ്ടി ചോദിച്ചു, ഒരു കള്ളച്ചിരിയോടെ. നിനക്ക് സെറ്റ് സാരി ഉടുത്തോണ്ട് വരാൻ മേലായിരുന്നോ? ഹോ, ഞാൻ എന്തൊക്കെ സ്വപ്നങ്ങളാ കണ്ടത്. നമ്മുടെ ആദ്യ രാത്രിയിൽ നീ പാലും ഗ്ലാസും പിടിച്ചുകൊണ്ട് സെറ്റ് സാരി ഉടുത്തോണ്ട് മന്ദം മന്ദം മുറിയിലേക്ക് കയറി വരുന്നത് ഞാൻ ഇന്നലെയും കൂടെ സ്വപ്നത്തിൽ കണ്ടതേ ഉള്ളൂ. എല്ലാം നീ ഒറ്റ ഒരുത്ത് തുളച്ചില്ലേ? അവൻ അവളെ നിരാശയോടെ നോക്കി. ഇത്രയുള്ള കാര്യങ്ങൾ ഇതിനാണ് അനിയേട്ടൻ ഇങ്ങനെ മുഖവും വീർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? എപ്പോ ശരിയാക്കി കൈ തരുമെന്ന് ചോദിച്ചാ പോരെ ഈ ഞാന്. അവൾ പൊടുന്നനെ കട്ടിലിൽ നിന്നും ചാടി എഴുന്നേറ്റ് നിന്നു. നീ എന്തു ചെയ്യാൻ പോവാ? രശ്മിയുടെ ചാട്ടം കണ്ട് അവൻ കണ്ണു മിഴിച്ചു. അനിയേട്ടനല്ലേ പറഞ്ഞേ അനിയേട്ടൻ സ്വപ്നത്തിൽ കണ്ടതുപോലെ ഞാൻ സെറ്റ് സാരി ഉടുത്തോണ്ട് വരണോന്ന്? അവൾ ഏണിന് കയ്യും കുത്തി നിന്നോണ്ട് ചോദിച്ചു. എന്നാ പോയിട്ട് വാ. അവനൊരു വഷളം ചിരി ചിരിച്ചു. എങ്കിൽ സാരിയും ബ്ലൗസും ഉടുത്തോണ്ട് വാ, ഞാൻ പോയി വേഗം ഉടുത്തോണ്ട് പാലും ഗ്ലാസും പിടിച്ച് മുറിയിലേക്ക് മന്ദം മന്ദം നടന്നു വരാം. എപ്പടി? അവൾ ഉത്സാഹത്തോടെ പറഞ്ഞു. അതിന് എൻ്റെ കയ്യിൽ എവിടുന്നാ സെറ്റ് സാരി? അവൻ കൈമലർത്തി. പിന്നെ എൻ്റെ കയ്യിലാണോ ഉള്ളേ? അവൾ ഒറ്റ പുരുക ഉയർത്തിക്കൊണ്ട് അവന് നേരെ തിരിഞ്ഞു. അത് പിന്നെ ഞാൻ വിചാരിച്ചു. അവൻ ബെഡിലിരുന്ന് തല ചൊറിഞ്ഞു. എൻ്റെ അനിയേട്ടാ, സാരി ഇല്ല ബ്ലൗസും ഇല്ല, ഇതൊക്കെ വാങ്ങി വെക്കേണ്ടതേ ചെക്കൻ്റെ വീട്ടുകാരാ. ഈ പാതിരാത്രിയിൽ ഞാൻ എവിടെ പോയി വാങ്ങിക്കൊണ്ട് വന്നു കൊടുക്കാനാ സെറ്റ് സാരി? അവൾ വീണ്ടും അവനരികിലേക്കായി ചെന്നിരുന്ന് കെറിവിച്ചു.
എങ്കിൽ പിന്നെ സാരിയില്ലാതെ ആദ്യ രാത്രി നമുക്കൊന്ന് നടത്താം, നീ വാ. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് കട്ടിലിലേക്ക് വലിച്ചിട്ടു. ശേഷം രശ്മിയുടെ മേൽ ഭാരം കൊടുക്കാതെ അമർന്നു. ഇതിപ്പോൾ എന്ത് ചെയ്യാനാ മോൻ്റെ ഉദ്ദേശം? അവൾ അവൻ്റെ മീശ പിരിച്ച് മുകളിലേക്ക് കയറ്റി വെച്ചുകൊണ്ട് ചോദിച്ചു. എല്ലാവരും ചെയ്യുന്നത് തന്നെ. അവനിലെ വഷളം ചിരി കണ്ട് പെണ്ണിൻ്റെ കണ്ണുകളിൽ നാണം വിരിഞ്ഞുവെങ്കിലും അവൾ അത് പ്രകടിപ്പിക്കാതെ അവൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. അതെ, എൻ്റെ അനിയേട്ടൻ കണ്ട കിനാശരി ഇങ്ങനെയല്ല. സെറ്റ് സാരിയും വാങ്ങി ബ്ലൗസും തയ്പ്പിച്ച് ഇട്ടോണ്ട് വന്നിട്ടേ ഞാൻ എൻ്റെ ആദ്യരാത്രി ആഘോഷിക്കൂ. എൻ്റെ അനിയേട്ടൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കേണ്ടത് എൻ്റെ കടമയല്ലേ, അല്ലേ? അവൾ ചുണ്ട് കടിച്ചു പിടിച്ച് ചിരി ഉള്ളിൽ അമർത്തിക്കൊണ്ട് ചോദിച്ചു. അപ്പോൾ ഇന്നത്തേത് പൊളിഞ്ഞല്ലേ? അണപ്പല്ല് ഞെരിച്ച് അവൻ അവളിൽ നിന്ന് അടർന്നു മാറിക്കിടന്നു. ഏകദേശം അങ്ങനെയൊക്കെ. പെണ്ണ് നിഷ്കളങ്കമായി ചിരിഞ്ഞു. ദുഷ്ട കൊശ്മല. അവൻ പിറുപിറുത്തു. Thank you അനിയേട്ടാ. പെണ്ണിൻ്റെ ചുണ്ടിൽ നിന്ന് നിഷ്കളങ്ക പുഞ്ചിരി വിടർന്നു. നീ പോടി ദുഷ്ടേ, എൻ്റെ ശാപം കിട്ടുവടി നിനക്ക്, നോക്കിക്കോ. സാരില്ല ഭർത്തു, ഭർത്തൃശാപത്തിന് പരിഹാരം ഉണ്ടെന്നാ വലിയ വലിയ ജ്യോത്സ്യന്മാർ പോലും പറയുന്നത്. പല്ലും ഞെരിച്ച് കിടന്നവൻ്റെ കവളിൽ ഒന്ന് ചുണ്ടുകൾ അമർത്തിക്കൊണ്ട് രശ്മി അവനിലേക്ക് ചേർന്ന് കിടന്നു, ഇറുക്കെ കെട്ടിപ്പിടിച്ചുകൊണ്ട്. മാറിക്കിടകടി, അവൻ മുറുമുറുത്തു. ഇല്ല, മാറില്ല. പെണ്ണ് ഉറുമ്പടക്കം കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൻ്റെ ദേഹത്തേക്ക് കയ്യും കാലും എടുത്തു വെച്ചു. ശേഷം കണ്ണുകൾ പൂട്ടി ഉറക്കത്തിലേക്ക് ആഴ്ന്നു. കുറച്ചു നേരം മസിലൊക്കെ പിടിച്ചു കിടന്നെങ്കിലും എന്തിനോ വേണ്ടി അവൻ്റെ കൈകൾ പിന്നീട് പെണ്ണിനെയും തിരിച്ചു പുണർന്നിരുന്നു. മീരെ, കുഞ്ഞുങ്ങൾ കിടന്നോ? ഉറങ്ങാനായി മുറിയിലേക്ക് നടക്കുന്നതിനിടയിൽ ദേവരാജൻ ഹാളിൽ ടിവിയും കണ്ടുകൊണ്ടിരുന്നവളോട് അന്വേഷിച്ചു. ഉറങ്ങിയച്ചാ. അവൾ ഭവ്യതയോടെ എഴുന്നേറ്റ് നിന്നു. അവനിങ്ങ് വന്നില്ലേ ഇതുവരെ? മുറിയുടെ വാതിൽക്കലേക്ക് കടക്കുന്നതിന് മുൻപേ അയാൾ സംശയത്തോടെ വീണ്ടും ചോദിച്ചു. ഇല്ലച്ചേ, ദത്തേട്ടൻ്റെ കൂടെ ഇരിക്കുക ആള് ഇതുവരെയും ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല. ആ, ഒരു കല്യാണം കഴിഞ്ഞ വീടല്ലേ, എന്തൊക്കെയാണെങ്കിലും എന്തെങ്കിലുമൊക്കെ പണികൾ കാണും അവിടെ. അയാൾ അതും പറഞ്ഞുകൊണ്ട് മുറിക്കുള്ളിലേക്ക് കയറി. മീര വീണ്ടും സെറ്റിയിലേക്കായി അമർന്നു. ടിവിയിൽ വരുന്ന പാട്ടുകൾ ഓരോന്നായി അവൾ കണ്ടുകൊണ്ടിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ആരോ ഉമ്മറവാതിലും കടന്ന് അകത്തേക്ക് വരുന്നത് അവൾ അറിഞ്ഞു. തലചരിച്ച് നോക്കിയപ്പോൾ കണ്ടു പപ്പൻ മുൻവാതിലും അടച്ചുകൊണ്ട് ഹാളിലേക്ക് കയറുന്നത്. ഒറ്റ നോട്ടത്തിലെ മീരയ്ക്ക് അവനെ കണ്ടപ്പോൾ എന്തോ സംശയം തോന്നി. ആകെ പാടെ ഒരു വശപ്പിശക്. മീര ഉറങ്ങിയില്ലേ? ചുവരിലെ ക്ലോക്കിലെ സമയത്തിലേക്ക് അവൻ്റെ കണ്ണുകൾ ഒരു നിമിഷം പാഞ്ഞു. ഇല്ല. അവൾ TV നിർത്തിയിട്ട് പരവേശത്തോടെ എഴുന്നേറ്റ് നിന്നു. അതെന്തേ? പതിവില്ലാത്തൊരു ഒളിച്ചുകളി അവൻ്റെ മുഖത്തപ്പോൾ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം മീര ശ്രദ്ധിച്ചു.
അത് പപ്പേട്ടൻ വന്നിട്ട് ഉറങ്ങാമെന്ന്. അവൾ വെപ്രാളപ്പെട്ടു. പോയി കിടന്നോളൂ. അവനത് പറഞ്ഞതും മീര ധൃതിയിൽ മുറിയിലേക്ക് പാഞ്ഞു. അവൾ പോയെന്നറിഞ്ഞതും പപ്പനൊരു ദീർഘനിശ്വാസത്തോടെ സെറ്റിയിലേക്ക് ചെന്നിരുന്നു. ശേഷം പോക്കറ്റിൽ കിടന്ന മൗത്ത് ഫ്രഷ്നർ എടുത്ത് വായിലിട്ട് ചവയ്ക്കുവാനായി തുടങ്ങി. ദത്തൻ നിർബന്ധിച്ചതുകൊണ്ട് ഇത്തിരി കുടിച്ചുപോയി. ശീലമില്ലാത്തതാണ്. വേണ്ടെന്ന് പറഞ്ഞിട്ടും അവൻ സമ്മതിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് താമസിച്ച് വീട്ടിലേക്ക് വന്നത് തന്നെ. അവളും കുഞ്ഞുങ്ങളും ഉറങ്ങിക്കാണുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ ഇതിപ്പോ. അവൻ ടെൻഷനോടെ സെറ്റിയിലേക്ക് ചാഞ്ഞു കിടന്നു. മീരയ്ക്ക് ദേഷ്യമുണ്ടാവുമോ എന്നറിയില്ല. ഒന്നാമത് എന്നെ കാണുമ്പോൾ പെണ്ണിന് ദേഹം മുഴുവനും വിറയ്ക്കും. ഇനിയിപ്പോൾ ഇതിൻ്റെ മണവും കൂടി അടിച്ചാൽ എന്താവുമെന്ന് ഒരു ഊഹവും ഇല്ല. പപ്പൻ താൻ കുടിക്കാൻ തോന്നിയ ആ നിമിഷത്തെ ശപിച്ചുപോയി. കൂടെ കിടന്നാൽ ഇനി ഇഷ്ടക്കേടുണ്ടാവോ? പൊടുന്നനെ അവൻ്റെ ആലോചനകൾ അതിനെപ്പറ്റിയായി. ഏയ്, മാറിക്കിടന്നാ മതി, അവൾക്കിതിനെപ്പറ്റി വലിയ ഊഹമൊന്നും ഉണ്ടാവില്ല. അവൻ പതിയെ ഹാളിലെ ലൈറ്റും അണച്ചുകൊണ്ട് മുറിയിലേക്ക് പതിയെ കയറി. ഡോറടച്ച് തിരിഞ്ഞ് ബെഡിലേക്ക് നോക്കിയപ്പോൾ കണ്ടു കുട്ടികൾക്കപ്പുറം സുഖമായി ഉറങ്ങുന്ന മീരയെ. ഓ, രക്ഷപ്പെട്ടു. അവൻ നെഞ്ചിൽ കൈവച്ച് നെടുവീർപ്പെട്ടു. ശേഷം ഒരു കാവിമുണ്ട് ഉടുത്തോണ്ട് കുളിമുറിയിലേക്ക് കയറി. അവൻ ബാത്റൂമിലേക്ക് കടന്നതും കണ്ണുകൾ അടച്ചു കിടന്ന മീര പൊടുന്നനെ അത് തുറന്നു. പപ്പേട്ടന് എന്താ പറ്റിയേ? ആകെപ്പാടെ വല്ലാത്ത മൂഡ് ഓഫ് ആണല്ലോ, അവൾ ചിന്തിച്ചു. ഇനിയിപ്പോൾ രശ്മിയുടെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായി കാണുമോ? അവളുടെ ആലോചന അങ്ങനെയാണ് പോയത്. ഏയ്, ഇന്നങ്ങോട്ടേക്ക് അവൾ ചെന്ന് കയറിയതല്ലേ ഉള്ളൂ, അതൊന്നും ആയിരിക്കില്ല കാരണം. പെണ്ണ് ആശങ്കയോടെ വിരല് കടിച്ചു. എപ്പോഴും ഉമ്മയും തന്ന് പിറകെ റൊമാൻറ്റിച്ചോണ്ട് നടന്ന ആളാണ്. എന്തോ കാര്യമായിട്ട് പറ്റിയിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒഴിഞ്ഞു മാറി നടക്കുന്ന പോലെ നടക്കുവോ? അവൾക്ക് തല ചൂട് പിടിക്കുന്നത് പോലെ തോന്നി. പൊടുന്നനെ ബാത്റൂമിൻ്റെ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടതും അവൾ പഴയതുപോലെ കണ്ണുകൾ അടച്ചു കിടന്നു. പപ്പൻ മുറിയിലേക്ക് അവൾ വരുന്നത് അവൾ അറിഞ്ഞു. വെട്ടാണയ്ക്കുന്നതും ആള് കട്ടിലിലേക്ക് കയറി കിടന്നെന്നും അവൾ മനസ്സിലാക്കി. കുറച്ചുനേരം പിന്നീടൊന്നും അറിയാൻ കഴിഞ്ഞില്ല. പെട്ടെന്ന് പെട്ടെന്ന് പപ്പൻ്റെ ഗന്ധം അവൾ അരികിലറിഞ്ഞു. കുഞ്ഞുങ്ങൾക്ക് ഉമ്മ കൊടുക്കാനായി അടുത്തേക്ക് വന്നതായിരിക്കുമെന്ന് അവൾ ഓർത്തു. പക്ഷേ ഇത്തിരി കഴിഞ്ഞപ്പോൾ തൻ്റെ നെറുകയിൽ പതിഞ്ഞ തണുപ്പാണ് ആ വിചാരത്തെ തിരിച്ചെഴുതുവാൻ അവളെ പ്രേരിപ്പിച്ചത്. പപ്പേട്ടൻ തന്നെ ചുംബിച്ചിരിക്കുന്നു എന്ന ഓർമ്മയിൽ തന്നെ ശരീരം വെട്ടിവിറയ്ക്കുന്ന അവസ്ഥയാണ്. ഇതിപ്പോ ശരിക്ക് കിട്ടിയപ്പോഴുള്ള അവസ്ഥ എങ്ങനെയാണെന്ന് വിശദീകരിക്കാൻ പോലും പറ്റണില്ല. കണ്ണുകൾ ഇറുക്കി പിടിച്ച് അനങ്ങാതെ കിടക്കുവാൻ അവളപ്പോൾ പെടാപ്പാട് പെടുകയായിരുന്നു.
I love you Meera. അടുത്തത് പെണ്ണിൻ്റെ കവളിൽ പതിഞ്ഞു. ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചെന്ന പോലെ അവൾ തളർന്നു തുടങ്ങി. ഇങ്ങനെ കൊതിപ്പിക്കല്ലേടി. പിറുപിറുക്കലിനോടൊപ്പം ആളിൻ്റെ ചുണ്ടുകൾ തൻ്റെ അധരങ്ങളിൽ മെല്ലെ പതിഞ്ഞതും അവൾക്ക് കണ്ണു തുറക്കാതിരിക്കാനാവുമായിരുന്നില്ല. പരമേശം എടുത്ത് മീര ധൃതിയിൽ കണ്ണുകൾ തുറന്നു ചുറ്റിനും നോക്കി. പക്ഷേ അവൾക്കരികിലായി ആരുമില്ലായിരുന്നു. അവൾ തലചെരിച്ചു നോക്കി. അവിടെ അവൾ കണ്ടു കമഴ്ന്നു കിടന്ന് നിഷ്കളങ്കമായി ഉറങ്ങുന്ന ചന്ദ്രമംഗലത്തിലെ പത്മനാഭനെ. മീര ശരിക്കും ഞെട്ടിപ്പോയി. ഇനി താൻ വല്ല സ്വപ്നവും കണ്ടതാണോ? അവൾക്ക് വിശ്വസിക്കാനായില്ല. ഏയ് അല്ല, ആ തണുപ്പിപ്പോഴും തൻ്റെ ചുണ്ടുകളിലുണ്ടല്ലോ. അവൾ വിരലുകളാൽ അവിടെ ഒന്ന് തഴുകി. വീണ്ടും മിഴികൾ പൂട്ടിക്കിടക്കുന്ന പത്മനാഭനെ നോക്കി. ഉറങ്ങുന്ന പപ്പനെ കണ്ടതും അവൾ ഭ്രാന്ത് പിടിച്ചവളെ പോലെ കണ്ണുകൾ ഇറുക്കി അടച്ചു. അതെ, തനിക്ക് ഭ്രാന്താണ്, പപ്പനോടുള്ള നല്ല അസല് ഭ്രാന്ത്. അല്ലാതെ ഇങ്ങനെ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടായതുപോലെ തോന്നോ? തോന്നില്ല. എപ്പോഴും അടുത്ത് വന്നിങ്ങനെ ഉമ്മ തന്നെ എന്നെ ആകെ ഇടങ്ങേറാക്കി വെച്ചിരിക്കുക ഈ മനുഷ്യൻ. ഈശ്വരാ, ഇങ്ങേരോടുള്ള പ്രണയം മൂത്ത് ഞാൻ വല്ല ഊളംപാറയിലും പോയി കിടക്കേണ്ടി വരുന്ന അവസ്ഥ വരുമോ? അവൾ വീണ്ടും കണ്ണുകൾ തുറന്ന് ചെരിഞ്ഞു കിടന്ന് അവനെ പിന്നെയും നോക്കി. നിങ്ങൾ ദുഷ്ടനാ, ഞാനിങ്ങനെ നിങ്ങളെ പ്രണയിച്ച് പ്രണയിച്ച് ഭ്രാന്ത് പിടിച്ച് പോവുകയുള്ളൂ. അവളവനെ നോക്കി പിറുപിറുത്തു. ഉറക്കം നടിച്ചു കിടന്നവൻ്റെ ചുണ്ടിലപ്പോൾ ഒരു കള്ളപ്പുഞ്ചിരി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതേ സമയം നാളെ വീണ്ടും കാണാവേ. പതിവ് പോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക കേട്ടോ. പിന്നെ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് പേര് എൻ്റെ സ്റ്റോറി വായിക്കുന്നുണ്ടെന്ന് എനിക്കറിയാവേ. അപ്പം നിങ്ങളൊക്കെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകാനും മറക്കല്ലേ. എന്ന് നിങ്ങളുടെ സ്വന്തം മൈഥിലി മിത്ര.